ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ മോനൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. സ്കൈ, സ്കൈ എന്നാട്ടോ അവൻ്റെ പേര്. വീഡിയോയിൽ ഹായ് പറ, ഹായ് പറ, ഹായ് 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 പറ, ഹായ് പറ, ഏ ഹായ് പറ, ആ ഹായ് പറ, ഏ വാ അച്ഛൻ വാ, ഞാൻ പൊക്കട്ടെ. അമ്മാട. ഇന്ന് ഇവനൊക്കെ വ്ളോഗിൽ കൊണ്ടുവരാൻ വിചാരിച്ചിന്ന്. ചുമ്മാ ഇരിക്കുക ഞങ്ങളിന്ന് ഈവനിങ്. അപ്പോൾ ചുമ്മാ ഒരു ദിവസം അങ്ങനെ വ്ളോഗിലൊന്നും ഇങ്ങനെ കൊണ്ടുവന്നിട്ടില്ല ഇതുവരെ. ആദ്യത്തെ വ്ളോഗാവും ഇവൻ്റെ കൂടെയൊക്കെ. അവൻ്റെ ഫുഡ് റെഡിയാക്കാണ് അവിടെ ബാക്കിലമ്മ. മോനെ ആദ്യമായിട്ട് വീഡിയോയിൽ കൊണ്ടുവരുമ്പോൾ സൗണ്ട് എന്താ പറയുക, മുടിയൊക്കെ റെഡിയാക്കി കൊടുക്കണമെന്ന് ബാക്കിൽ നിന്ന് ഒരാൾ കമൻറ്റ് അടിക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ അതിൻ്റെ മോൻ മോൻ്റെ പേര് സ്കൈ എന്നാട്ടോ. ഞാൻ ഇതുവരെ അവനെ വീഡിയോയിലൊന്നും കൊടുന്നിട്ടില്ല. ചുമ്മാ പെട്ടെന്ന് ഇങ്ങനെ തോന്നിയപ്പോൾ ശരി അവനെ വീഡിയോ കൊണ്ടുവരാ വിചാരിച്ചു. ഹായ് പറ. ആ അയ്യോ, നമ്മുടെ അടുത്ത് പോണോ? ഏ നമ്മുടെ അടുത്ത് പോണോ? നമ്മുടെ അടുത്ത് പോണോ? അമ്മേനെ കാണിക്കണോ? പുറ പുറത്തേക്ക് വന്നതിൻ്റെ ആ സന്തോഷം കേട്ടോ ഇവൻ്റെ മുഖത്ത്. കാരണം ചെന്നൈയിലൊക്കെ ഉള്ളപ്പോൾ നമ്മളെപ്പോഴും ഫ്ലാറ്റിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അടഞ്ഞിട്ടുകൊണ്ട് തന്നെ ഇവന് വലിയ പുറത്തായിട്ട് വലിയ അങ്ങനെ കളിക്കാനൊന്നും പുറത്ത് കളിക്കാൻ പ്രായമായിട്ടില്ല. ഇപ്പോൾ അവൻ ജസ്റ്റ് ഇങ്ങനെ എണീച്ച് നിൽക്കുന്ന ഒരു സ്റ്റേജൊക്കെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ അവന് നാട്ടിൽ വരുമ്പോൾ ഇവിടെ ഇങ്ങനെ കുറേ കുട്ടികളുണ്ട് വീടിൻ്റെ അടുത്തൊക്കെ. അപ്പോൾ അവരുമായിട്ടൊക്കെ ഭയങ്കര അവന് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവരെയും കാണാനൊക്കെ. അപ്പോൾ വൈകുന്നേരം നേരത്തൊക്കെ ഇങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവന് സൈക്കിളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കാനൊക്കെ വരും പുറത്തേക്കൊക്കെ. ഇപ്പോൾ ഈ റോഡ് ആദ്യമൊക്കെ ഭയ ഫുള്ള് ചളിമണി റോഡായിരുന്നു. ഇപ്പോൾ അടുത്തായിട്ടുള്ളൂ ഇങ്ങനെ കോൺക്രീറ്റൊക്കെ ചെയ്തിട്ട് കോൺക്രീറ്റൊക്കെ ചെയ്തിട്ട്. അപ്പോൾ അതുകൊണ്ടിപ്പോൾ നമ്മൾ വെക്ക വെക്കുക ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നു, അതിന് മുമ്പ് മൊത്തം കുട്ടികൾ തന്നെ ഈവനിങ്. അപ്പോൾ ഈ അതൊക്കെ കാണിച്ചിട്ടാവും നാട്ടിൽ വരുമ്പോൾ ഇവന് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുക ചെയ്യുക. ചുമ്മാ എടുത്താ കേട്ടോ, ഇതിലൊരു പ്ലാൻ വീഡിയോ ഇങ്ങനെ എടുക്കണമെന്ന് പ്ലാനൊന്നുമില്ല. ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. പെട്ടെന്ന് ഇങ്ങനെ ഇരുന്നപ്പോൾ ശരി ഇവനൊന്ന് വീഡിയോയിൽ കാണിക്കുക. ഞാൻ വ്ളോഗൊന്നും ഇടാറില്ല, വീഡിയോസ് ഒന്നും ഇടാൻ ഇടാറില്ല. വല്ലപ്പോഴൊക്കെ വന്നിട്ട് ഒരു വീഡിയോ ഇടും, ഇങ്ങനെ പോവും. അങ്ങനെയൊക്കെ മഴ ആസ്വദിക്കുക ഒരാൾ അല്ലേ? മഴ ഇഷ്ടമാണോ? എന്നെ കുട്ടിക്ക് മഴ ഇഷ്ടമാണോ? കണ്ണാ ഞങ്ങൾ വീട്ടിൽ വിളിക്കുക, കണ്ണാ ഞങ്ങൾ വീട്ടിൽ വിളിക്കുക. സ്കൈ എന്നാണ് അവൻ്റെ പേര്. പേര് കേട്ടാൽ ചിലരൊക്കെ ഷോക്കാവൂലേ, അധികമൊന്നും ആരും കേട്ടിട്ടുണ്ടാവില്ല സ്കൈ എന്നൊക്കെ. ചെറിയ വ്ളോഗാണ് കേട്ടോ. ഏഹ് ഇവനെ കൂടെ ഒന്ന് കൊണ്ടുവന്നോ ചുമ്മാ ഒന്ന് വീഡിയോ കാണിക്കാം. ടാറ്റ കൊടുക്കും എല്ലാവർക്കും. ഏഹ് അച്ഛൻ്റെ വീഡിയോ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ടാറ്റ കൊടുക്കും. ഏഹ് എന്നാൽ ശരി കേട്ടോ, ഒരു ചെറിയ വീഡിയോ ആണ്, ചുമ്മാ എടുത്തതാ.